C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അഫ്സൽ സ്ഥാനം രാജിവെക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിക്കാത്തതിനെ തുടർന്നാണിത്. ചെർപ്പുളശ്ശേരി സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള തൂതപ്പുഴയുടെ കുറുകെയുള്ള ചെക്ക് ഡാം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതിയായി. കാറൽമണ്ണ പാപ്പറപ്പിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും അനങ്ങനടി, ചളവറ, തൃക്കടീരി പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മണ്ണാർക്കാട് കോട്ടോപ്പാടം കച്ചേരിപ്പടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ചിറ്റൂർ സ്വദേശി ജഗദീഷിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് സ്കൂൾ പരിസരത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിക്ക് പത്തു വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഗോവിന്ദാപുരം ചെമ്പടാപതി വടക്കേ ഗ്രാമത്തിൽ പാർത്ഥിപനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് വിധി. മണ്ണാർക്കാട് കോട്ടോപ്പാടം കച്ചേരിപ്പടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ചിറ്റൂർ സ്വദേശി ജഗദീഷിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. കച്ചേരിപ്പറമ്പ് മേലേക്കളം മുപ്പതേക്കറിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താനെത്തിയതായിരുന്നു ആർ ആർ ടി സംഘം. ഇതിനിടെ ആന ആക്രമിക്കാൻ വന്നപ്പോൾ ചിതറിയോടുന്നതിനിടെയായിരുന്നു ജഗദീഷിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ തുമ്പിക്കൈ കൊണ്ട് തട്ടലേറ്റ് ജഗദീഷ് പാറയിൽ പോയി വീണതായാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ തലയിൽ മുറിവുണ്ട്, വാരിയെല്ലിനും പൊട്ടലുകളുണ്ട്.
ഇപ്പൊ ഇന്നലെ രാവിലെയാണ് പിന്നെ ഒരു കൂട്ടാന ഫെൻസിങ്ങിലേക്ക് മരം തള്ളി പുറത്തേക്ക് വന്നത്. അതിനുശേഷം ഇന്നലെ ഏകദേശം ആറ് കിലോമീറ്ററോളം താഴത്തേക്ക് ആന വന്നിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ വരെ ആർ ആർ ടിയും മണ്ണാർക്കാട് ആർ ആർ ടി ടീമും തിരുവിഴാംകുന്ന് സ്റ്റേഷൻ സ്റ്റാഫും കൂടി കൂടി ഇരുപത്തഞ്ചോളം ആളുകൾ കൂടിയിട്ട് ഇന്ന് രാവിലെ മുതൽ ആനയെ ഡ്രൈവ് ചെയ്ത് മേലെ കയറ്റിയായിരുന്നു. ഏകദേശം ഈ മേലേക്കളം ഭാഗത്ത് ഫെൻസിങ്ങിനോട് ചേർന്ന് ഫെൻസിങ്ങിന്റെ അടുത്തെത്തിയപ്പോൾ ആന താഴത്തേക്കിനെ തിരിഞ്ഞു പോകുന്നതാണ്. ആ തിരിഞ്ഞ സമയത്ത് പിന്നെ പടക്കം പൊട്ടിച്ച സമയത്ത് ആന നേരേക്ക് വന്നപ്പോൾ ബാക്കിയുള്ളവർ താഴത്തേക്ക് ഓടി. ആ സമയത്ത് സാറെങ്ങനെയാണ് അതിൻ്റെ അടിയിൽ പെട്ടു. കൃത്യമായിട്ട് ആരും എന്താണ് സംഭവിച്ചതെന്നില്ല, ആരും കണ്ടിട്ടില്ല. പിന്നെ കൂട്ടത്തിൽ സാറെ കാണാത്തപ്പോഴാണ് പോയി തെരഞ്ഞത്. പിന്നെ അരമണിക്കൂറിന് സാറ് അവിടുന്ന് വനംവകുപ്പിന്റെ ജീപ്പുണ്ടായിരുന്നു. ആ ജീപ്പിൽ കൊടുന്ന് കച്ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുന്ന് ആംബുലൻസിൽ കയറ്റി ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പരിശോധിച്ച് നിലവിൽ സ്കാനിങ് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
C C N Mannarkkad.
മണ്ണാർക്കാട് സ്കൂൾ പരിസരത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിക്ക് പത്തു വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഗോവിന്ദാപുരം ചെമ്പണാപതി വടക്കേ ഗ്രാമത്തിൽ പാർത്ഥിപനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് വിധി. കൊല്ലങ്കോട് ചീക്കണാമ്പാറ തെക്കേപ്പാവടി മൊയ്തീനെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. ഗോവിന്ദാപുരം ചെമ്മണാമ്പതി വടക്കേ ഗ്രാമത്തിൽ പാർത്ഥിപനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് വിധി. മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരം പത്തു വർഷം കഠിന തടവും എഴുപതിനായിരം രൂപ പിഴയും. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവും അനുഭവിക്കണം. മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരം മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വകുപ്പ് പ്രകാരം ഒരു മാസം തടവുമാണ് വിധിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപതിലാണ് കേസിനാസ്പദമായ സംഭവം. മൊയ്തീൻ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽക്കുന്നത് പാർത്ഥിപൻ ചോദ്യം ചെയ്തിരുന്നു. ഈ വിരോധം മൂലം പാർത്ഥിപനെ വീടിനു സമീപം തടഞ്ഞു നിർത്തി വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചെന്നാണ് കേസ്. ഇയാൾ നിരവധി കേസുകളിലും പ്രതിയാണ്. അന്നത്തെ ആലത്തൂർ ഡിവൈഎസ്പി കെ എം ദേവസ്യ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പിഴത്തുകയിൽ നിന്ന് അൻപതിനായിരം രൂപ ഇരയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate P Jayan ഹാജരായി.
ഇതുപോലുള്ള കാര്യങ്ങൾ കുട്ടികളിൽ നൽകുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് തന്നെ ഇത് ഇത്രമാത്രം ഈ ഹീനമായ ഒരു വെട്ടിപ്പരിക്കേൽപ്പിക്കലിലാണ് അവസാനിച്ചത്. അപ്പോൾ എന്തു യാതൊരു ദയാദാക്ഷിണ്യം ഈ പ്രതി അർഹിക്കുന്നില്ല എന്നാണ് കോടതി ജഡ്ജ്മെന്റിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിൽ മുന്നൂറ്റിയേഴ് I P C പ്രകാരം പ്രതിക്ക് പത്ത് വർഷം കഠിന തടവും എഴുപതിനായിരം രൂപ പിഴയുമാണ് വിധിച്ചത്. അതുപോലെ മുന്നൂറ്റി ഇരുപത്തിനാല് I P C പ്രകാരം മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ തടഞ്ഞ് ഈ പ്രതി പരിക്കുപറ്റിയാളെ തടഞ്ഞു നിർത്തി എന്ന മുന്നൂറ്റി നാൽപ്പത്തൊന്ന് I P C വകുപ്പ് പ്രകാരം ഒരു മാസത്തെ സിമ്പിൾ ഇംപ്രസൺമെന്റിന് കോടതി പ്രതിയെ ശിക്ഷിച്ചിട്ടുണ്ട്. ഈ ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. തന്നെ മാത്രമല്ല, ഈ പ്രതി നിരവധി കേസുകളിലെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നിരവധി കേസുകളിലെ ഒരു കുറ്റവാളിയാണ്.
C C N Mannarkkad. Perinthalmanna മണ്ഡലത്തിലെ കുടിവെള്ള ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും ജലസേചന പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും തടയണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരം എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി അറിയിച്ചു.
കുടി കുടിവെള്ള വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ജൽജീവൻ മിഷൻ്റെ ജലസ്രോതസ്സും അതുപോലെ തന്നെ ഏറ്റവും നല്ല ജലസേചന പദ്ധതി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ നടന്നു വരുന്ന ജലസ്രോതസ്സും തൂതപ്പുഴയിലെ ഒരേ സ്ഥലത്ത് നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു തടയണ നിർമ്മിക്കാൻ അടിയന്തരമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ വരൾച്ച കാലത്ത് രണ്ട് പദ്ധതികളും മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും തൂതപ്പുഴയിലെ ജലസ്രോതസ്സിന് വേണ്ടി രാമഞ്ചാടി കുടിവെള്ള പദ്ധതിയെയും രാമഞ്ചാടി ജലസേചന പദ്ധതിയെയും നിലനിർത്താൻ അടിയന്തരമായി ഒരു തടയണ നിർമ്മിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Yes.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ആലിപ്പറമ്പ്, താഴേക്കോട്, ഏലംകുളം ഗ്രാമപഞ്ചായത്തുകളിലെയും പെരിന്തൽമണ്ണ നഗരസഭയിലെയും കുടിവെള്ളത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും ഈ പ്രദേശങ്ങളിലെ ജലസേചന പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി തൂതപ്പുഴയിൽ തടയണ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് Najeeb Kanthapuram M L A നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി സബ്മിഷന് മറുപടിയായി അറിയിച്ചു. C C N Perinthalmanna. Kumaramputhur Kuruthichal tourism പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് N Shamsuddin M L A നിയമസഭയിൽ ആവശ്യപ്പെട്ടു. അപകടങ്ങൾ ഒഴിവാകാൻ ഇത് സഹായിക്കുമെന്നും എം എൽ എ.
ഇതിൽ എൻ്റെ നിയോജക മണ്ഡലത്തിലെ മണ്ണാർക്കാട് പാത്രക്കടവ് പദ്ധതി പ്രദേശം, പഴയകാലത്തുള്ളൊരു ഇലക്ട്രോ ഹൈഡ്രൽ പ്രോജക്റ്റാണ് ഈ പാത്രക്കടവ്. അത് നമ്മൾ വേണ്ടാന്ന് വെച്ചു സർ. അതിനോട് ചേർന്ന് കാട്ടിൽ നിന്നുകൊണ്ട് കാട്ടിൽ നിന്നുകൊണ്ട് കുന്തിപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അതിന് നാട്ടുകാർ പറയുന്ന പേര് കുരുത്തിച്ചാൽ എന്നാണ് സർ. ആ കുരുത്തിച്ചാൽ പ്രദേശത്ത് ഡി ടി പി സിയുടെ ഒരു പ്രപ്പോസൽ ഉണ്ട്. ആദ്യം അതിന് ഒരു കോടിയായിരുന്നു, ഇപ്പൊ രണ്ട് കോടിയാണ്. പക്ഷെ റവന്യൂ വകുപ്പിന്റെ ഭൂമി പാട്ടത്തിന് കിട്ടേണ്ട ഒരു പ്രശ്നത്തിൽ തങ്ങി അത് നിൽക്കുകയാണ്.
Yes.
അടിയന്തരമായി ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് ഇടപെട്ട് ഇത് കേവലം ഒരു ചോദ്യമായി കാണാതെ ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകണം. ആ പദ്ധതി എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാനുള്ള നടപടി ഉണ്ടാണ് സാർ. വർഷത്തിൽ ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു പോകാറുണ്ട്.
Yes.
ഈ പുഴയുടെ ഭംഗി കണ്ട് പുഴയിലേക്ക് ഇറങ്ങും, പെട്ടെന്ന് മലവെള്ളം വരും, ഇവർക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയില്ല. ഓരോ വർഷവും രണ്ടും മൂന്നും കുട്ടികളെങ്കിലും, അധികം ചെറുപ്പക്കാരാണ്, പോവുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്.
Yes.
അപ്പോൾ ഈ സുരക്ഷ, ഈ ഡി ടി പി സിയുടെ ഈ പദ്ധതി വന്നാൽ നല്ല സുരക്ഷാ ക്രമീകരണം ഉണ്ടാവും.
Yes.
അതുകൊണ്ട് ആ പദ്ധതി അടിയന്തരമായി നടപ്പാക്കാൻ മന്ത്രി ഇടപെടുമോ എന്നതാണ് എന്റെ ചോദ്യം.
Yes, Minister.
Sir, വളരെ ഗൗരവത്തിൽ ഈ വിഷയം പരിശോധിക്കാം. ഏഹ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് പരിശോധിച്ച് ഇടപെടാവുന്നതാണ്. നമുക്ക് ഓരോ നിയമസഭാ സാമാജികരും ഏഹ് നമ്മുടെ മണ്ഡലത്തിൽ ഇതുപോലെ സാധ്യതയുള്ളത്, അത് തദ്ദേശ വകുപ്പായോ അല്ലെങ്കിൽ ഏഹ് മറ്റ് സഹകരണ മേഖലയായോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വനം, വൈദ്യുതി തുടങ്ങിയ വ- വകുപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിക്കാം. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സംരംഭകരെ കൂടി കൂട്ടിയോജിപ്പിച്ച് നടത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ- സ്ഥലങ്ങളോ സാധ്യതകളോ ഉണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും പറഞ്ഞാൽ നമുക്ക് ആ നിലയിൽ തന്നെ പരിശോധിച്ച് പോകാവുന്നതാണ്.
C C N Mannarkkad. വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന കോടതികളെ ഒന്നിപ്പിക്കുന്ന ഒറ്റപ്പാലം കോടതി സമുച്ചയം പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ എഴുപത് സെന്റ് സ്ഥലത്ത് ഏഴ് നിലകളുള്ള കോടതി സമുച്ചയം നിർമ്മിക്കാനാണ് പദ്ധതി. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ ജലസേചന വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചു.
തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് റവന്യൂ വകുപ്പായതിനാൽ ഫയൽ റവന്യൂ വകുപ്പിന് കൈമാറി. കെ പ്രേംകുമാർ എം എൽ എയുടെ ഉപക്ഷേപത്തിന് മറുപടിയായി മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇക്കാര്യം അറിയിച്ചത്. ആഭ്യന്തര വകുപ്പിനെ മന്ത്രി വിവരമറിയിച്ചതായും കെ പ്രേംകുമാർ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഒറ്റപ്പാലം ഡിവിഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ ചിലവിൽ കോടതി സമുച്ചയം നിർമ്മിക്കുക. പദ്ധതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനുമതി ലഭിച്ചതാണ്. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി, മുൻസിഫ് കോടതി, സബ് കോടതി, കുടുംബ കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്നിവയാണ് പുതിയ കെട്ടിടത്തിൽ വരിക. കോൺഫറൻസ് ഹാൾ, ഗുമസ്തർക്കും കക്ഷികൾക്കും പ്രത്യേക മുറികൾ, ശിശുസ്ത്രീ സൗഹൃദ മുറികൾ, മീഡിയ റൂം തുടങ്ങിയ സൗകര്യങ്ങൾ അടങ്ങുന്നതായിരിക്കും പുതിയ സമുച്ചയം. ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കോടതി കെട്ടിടം രണ്ടു മാസം മുൻപ് മഴയിൽ ചോർന്നൊലിച്ചിരുന്നു. സബ് കോടതിയുടെ പ്രവർത്തനവും അന്ന് തടസ്സപ്പെട്ടു. തുടർന്ന് കെട്ടിടത്തിന്റെ തകരാർ പരിഹരിക്കാനുള്ള നടപടി തുടങ്ങി. നേരത്തെ വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ചിലവിൽ തകരാർ പരിഹരിക്കാനാണ് ആലോചന. C C N Ottapalam. Cherpulassery സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള തൂതപ്പുഴയുടെ കുറുകെയുള്ള ചെക്ക് ഡാം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതിയായി. കാറൽമണ്ണ പാപ്പറമ്പിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും അനങ്ങനടി, ചളവറ, തൃക്കടീരി പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കാറൽമണ്ണ പാപ്പറമ്പിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും അനങ്ങനടി, ചളവറ, തൃക്കടീരി പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായാണ് ചെർപ്പുളശ്ശേരി സമഗ്ര കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. തൂതപ്പുഴയിലെ വെള്ളം ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അനങ്ങനടി, ചളവറ, തൃക്കടീരി പഞ്ചായത്തുകളും സംയുക്തമായി പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ പഞ്ചായത്തുകളിലെ എല്ലാ വീടുകളിലും ടാപ്പുകൾ വഴി ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുകയാണ് ലക്ഷ്യം. പഞ്ചായത്തുകളിലെ ജൽജീവൻ പദ്ധതിക്ക് പുറമെ ചെർപ്പുളശ്ശേരി നഗരസഭ കുടിവെള്ള പദ്ധതിക്കായി സ്റ്റേറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. വിവിധ പദ്ധതികളിലൂടെ ചെർപ്പുളശ്ശേരിയിലും മൂന്ന് പഞ്ചായത്തുകളിലുമായി ഇരുന്നൂറ്റിയേഴ് ദശാംശം എട്ട് കോടി രൂപയുടെ കുടിവെള്ള വിതരണ പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൽ ആറ് ദശാംശം ഒൻപത് കോടിയുടെ തൂതപ്പുഴയുടെ കുറുകെയുള്ള ചെക്ക് ഡാം നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളതെന്ന് P Mammikutty M L A അറിയിച്ചു. C C N Cherpulassery. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലം നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം advocate K Premkumar M L A നിർവഹിച്ചു. ഏഴു മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കും.
എന്നാൽ ഒട്ടനേകം സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇതിന്റെ ഭാഗമായി വേണ്ടി വന്നു. സാധാരണ നിലയിൽ എം എൽ എ ഫണ്ടിൽ അമ്പത് ലക്ഷം കൊടുത്താൽ ആ അമ്പത് ലക്ഷം കൊണ്ട് ഒരു ആസ്തി അവിടെ കാണിക്കാൻ പറ്റണം. നമ്മൾ കളിക്കളം നവീകരിക്കുമ്പോൾ അമ്പത് ലക്ഷം കൊണ്ട് ഒരു ഭാഗം ചെയ്തിട്ട് അമ്പത് ലക്ഷം വേറെ ചെയ്യാൻ പറ്റില്ലല്ലോ. കായിക വകുപ്പിന്റെ അമ്പത് ലക്ഷം വേറെ കാണണം, എം എൽ എയുടെ അമ്പത് ലക്ഷം വേറെ കാണണം. സ്വാഭാവികമായിട്ടും അതൊരു പുതിയ പ്രശ്നമായിട്ട് വന്നു.
പിന്നീട് ആ സാങ്കേതിക കുരുക്കഴിച്ച് വന്നപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. രണ്ടും കൂടെ ചേർത്ത് മെഷർ ചെയ്തിട്ട് എത്രയാണോ അതിന് എ എസ് ആയിട്ടുള്ളത് ആ സംഖ്യയ്ക്കുള്ളത് ചെയ്താൽ മതി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അതിനല്പം സമയമെടുത്തു.
ഒരു പഞ്ചായത്തിൽ കളിസ്ഥലം എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി വികസിപ്പിക്കുന്ന ജില്ലയിലെ ആദ്യത്തെ പദ്ധതിയാണിത്. ഒറ്റപ്പാലം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സംസ്ഥാന കായിക വകുപ്പിന്റെ അൻപത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് കളിസ്ഥലം നവീകരിക്കുന്നത്. വിവിധ കായിക ഇനങ്ങൾക്കായുള്ള ഗ്രൗണ്ട്, ശുചിമുറികൾ, ഡ്രൈനേജ്, ഫെൻസിംഗ്, ജിംനേഷ്യം സംവിധാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഏഴു മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കും. പ്രവൃത്തിയുടെ ഉദ്ഘാടനം advocate K Premkumar M L A നിർവഹിച്ചു. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ബ്ലോക്ക് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. Sports Kerala Foundation Assistant Executive Engineer Muhammad Ashraf report അവതരിപ്പിച്ചു. Block vice president M Sethali, panchayat vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, M Girija, K Sumathi, ആസൂത്രണ സമിതി vice chairman M C Vasudevan, B Rajesh, secretary S Ajaykumar എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. C C T V electronics മേഖലയിൽ ഒൻപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മൾട്ടി പിക്സലിന്റെ പുതിയ സെക്യൂരിറ്റി ക്യാമറ ഷോറൂം കടമ്പഴിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. കടമ്പഴിപ്പുറം മേലെ തൃക്കോവിലിന് എതിർവശമാണ് മൾട്ടി പിക്സലിന്റെ പുതിയ security camera computer accessory showroom പ്രവർത്തനം ആരംഭിച്ചത്. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
മാറിയ കാലത്തെ അഭിമുഖീകരിക്കാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇന്നത്തെ വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ, അതുപോലെ തന്നെ ഉദ്ഘാടന പരിപാടികളെല്ലാം ഡിജിറ്റൽ വാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മിതമായ മികച്ച സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തിന് മാറാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദീർഘകാലമായി ഈ രംഗത്ത് ശ്രദ്ധേയമായ നിലയിൽ ഇടപെടുന്ന ഒരു യുവാവാണ് നവനീത്. നവനീതിന്റെ ഈ സംരംഭത്തിന് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നല്ല നിലയിൽ മുന്നോട്ട് പോകാനാകട്ടെ. ഈ സ്ഥാപനത്തിന് വളരെ ഹൃദയം നിറഞ്ഞ ഐശ്വര്യവും അതുപോലെ തന്നെ വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
കുറഞ്ഞ വിലയിൽ മെമ്മറി കാർഡ്, പെൻഡ്രൈവുകൾ, ആധുനിക സാങ്കേതിക വിദ്യയിലും ഏറ്റവും മികച്ച ദൃശ്യഗുണ നിലവാരത്തിലുമുള്ള ഉയർന്ന റെസല്യൂഷൻ ക്യാമറകൾ, വീടിനും ബിസിനസിനും അനുയോജ്യമായ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, കസ്റ്റമൈസ്ഡ് സൊല്യൂഷൻസ്, വിശ്വസ്തമായ ഇൻസ്റ്റാളേഷൻ സേവനങ്ങൾ, മികച്ച സർവീസ്, പരിചയസമ്പന്നരുടെ സേവനം എന്നിവ മൾട്ടി പിക്സലിലുണ്ട്. എല്ലാ സെക്യൂരിറ്റി ക്യാമറകളിലും അൻപത് ശതമാനം വരെ വിലക്കുറവിലും രണ്ടു വർഷത്തെ സൗജന്യ സർവീസും ഇവിടെ ലഭ്യമാണ്. പരസ്യചിത്രങ്ങൾ, L E D wall, live streaming, connectivity solutions, event planning, computer, laptop and accessories, വിവിധ കേബിളുകളും കണക്ടറുകളും മൾട്ടിപിക്സലിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
C C N Kadampazhipuram. പുതിയതായി നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിച്ചത് ചരിത്രപരമായ തീരുമാനമാണെന്ന് മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച രണ്ടംഗ സമിതി അംഗമായ R D D doctor P M Anil പറഞ്ഞു. നിലവിൽ പ്രവേശനം നേടിയവർക്ക് പുതിയ ബാച്ചുകളിലേക്ക് ആവശ്യമെങ്കിൽ മാറാനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്നും ആർ ഡി ഡി പ്രതികരിച്ചു. പഠന റിപ്പോർട്ടിനെ പൂർണ്ണമായി സർക്കാർ അംഗീകരിച്ചു. താലൂക്ക് തലത്തിൽ സയൻസ് ബാച്ചുകൾ അധികമായതിനാൽ അതിനായി ആവശ്യപ്പെട്ടിട്ടില്ല. ഒരേ സ്കൂളുകളിൽ അപേക്ഷിച്ചവരാണ് സയൻസ് വിഷയം കിട്ടുന്നില്ലെന്ന് പരാതിപ്പെടുന്നത്. കിട്ടുന്ന ബാച്ചുകൾ നിലനിർത്താൻ സ്കൂളുകളും പി ടി എകളും പൊതുജനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും ആവശ്യമായ സൗകര്യമൊരുക്കി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന്റെ തീരുമാനപ്രകാരം സ്കൂളുകളിൽ ജോലി സാധ്യതകളും വർദ്ധിക്കും. ബാച്ചുകൾ അനുവദിച്ചത് ഏതൊക്കെ സ്കൂളുകളിലാണെന്ന പട്ടിക സർക്കാർ ഉടൻ പുറത്തിറക്കും. ബാച്ചുകളിൽ അറുപത് കുട്ടികളെന്നത് ആവശ്യമെങ്കിൽ അറുപത്തിയഞ്ച് വരെയാക്കാമെന്നും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ പ്രവേശനം നേടിയവർക്ക് പുതിയ ബാച്ചുകളിലേക്ക് ആവശ്യമെങ്കിൽ മാറാനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്നും ആർ ഡി ഡി പ്രതികരിച്ചു. C C N Malappuram. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പൽ വ്യാഴാഴ്ച എത്തിയപ്പോൾ അഭിമാനമായി വാണിയംകുളം സ്വദേശിയും. പത്തു വർഷമായി മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന പ്രജീഷും ഈ കപ്പലിലുണ്ട്. വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോവിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വാണിയംകുളം അജീഷ് നിവാസിൽ പ്രജീഷ് ഗോവിന്ദരാജ് ജോലിക്ക് കയറിയത്. ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായാണ് പ്രജീഷ് ജോലി ചെയ്യുന്നത്. കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമായ നേട്ടത്തിൽ ഒരു ജീവനക്കാരനായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പ്രജീഷ് പറഞ്ഞു. കപ്പലിൽ അഞ്ച് ഇന്ത്യക്കാരാണ് ഉള്ളത്. ശരണ്യയാണ് ഭാര്യ. രണ്ടു വയസ്സുകാരൻ വിഹാനാണ് മകൻ.
പത്ത് വർഷക്കാലമായി മർച്ചന്റ് നേവിയിലെ ഉദ്യോഗസ്ഥനാണ് എൻ്റെ മകൻ. ഏ ഈ കപ്പലിൽ വന്ന ചൈനയിൽ നിന്നും വന്ന ചൈനയിൽ നിന്നും വന്ന ചൈനയിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് വന്ന കപ്പലിൽ മലയാളിയായി എൻ്റെ മകൻ ഉള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു.
പത്താം ക്ലാസ് വരെ ടി ആർ കെ ഹൈസ്കൂളിലും plus two Chalavara higher secondary സ്കൂളിലുമായിരുന്നു. കുളപ്പുള്ളി I P ടിയിൽ നിന്ന് ഡിപ്ലോമയും പെരിന്തൽമണ്ണ എം ഇ എയിൽ നിന്ന് എഞ്ചിനീയറിംഗും പൂർത്തിയാക്കി. മുംബൈയിൽ നിന്ന് മറൈൻ എഞ്ചിനീയറിംഗും പൂർത്തിയാക്കി. C C N Ottapalam. Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അഫ്സൽ സ്ഥാനം രാജിവെക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിക്കാത്തതിനെ തുടർന്നാണിത്. വോട്ടെടുപ്പ് വേണ്ടി വന്നാൽ കെ ടി അഫ്സലിനെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് അംഗങ്ങളുടെയും സി പി എം അംഗങ്ങളുടെയും നിലപാടുകളും നിർണായകമാകും. മെയ് ആറിന് മുസ്ലിം ലീഗ് ജില്ലാ committee president Panakkad Sayyid Abbas Ali Shihab Thangal panchayat president സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ ടി അഫ്സലിന് കത്തു നൽകിയിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തത് അച്ചടക്ക ലംഘനമായി വിലയിരുത്തി സംസ്ഥാന കമ്മിറ്റി മെയ് അവസാനത്തിൽ കെ ടി അഫ്സലിനെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ച് മുസ്ലിം ലീഗിലുണ്ടായ തർക്കം കാരണം നേതൃത്വമെടുത്ത ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മുസ്ലിം ലീഗിലെ സി ടി നൌഷാദ് അലിയായിരുന്നു പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കെ ടി അഫ്സലാണ് പ്രസിഡന്റ്. മുൻ ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ശേഷിക്കുന്ന കാലയളവിൽ മുസ്ലിം ലീഗിലെ എം പി മജീദിനെ പ്രസിഡന്റാക്കണമെന്നാവശ്യപ്പെട്ട് ലീഗിലെ ഒരു വിഭാഗം നേതൃത്വത്തെ സമീപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് നിലവിലെ പ്രസിഡന്റ് കെ ടി അഫ്സലിനോട് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകിയത്. എന്നാൽ ഭരണസമിതിയിലും അണികളിലും ഭൂരിപക്ഷം പേരുടെയും പിന്തുണയുണ്ടെന്നും ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് സ്ഥാനം പങ്കിടുന്നതിൽ മുൻ ധാരണയില്ലെന്നും പറഞ്ഞാണ് കെ ടി അഫ്സൽ രാജിവെക്കാതിരുന്നത്. ഭരണസമിതിയിൽ യു ഡി എഫിലെ ഏഴുപേർ ഒപ്പിട്ട നോട്ടീസാണ് വരണാധികാരിയായ പെരിന്തൽമണ്ണ ബി ഡി ഒ പാർവതിക്ക് നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗിലെ ആറ് അംഗങ്ങളും കോൺഗ്രസിലെ ഒരു അംഗവുമാണ് ഒപ്പിട്ടിട്ടുള്ളത്. ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയിൽ പതിമൂന്ന് മുസ്ലിം ലീഗ് അംഗങ്ങളും ഒരു കോൺഗ്രസ് അംഗവും ഏഴ് സി പി എം അംഗങ്ങളുമാണ്. വോട്ടെടുപ്പ് വേണ്ടി വന്നാൽ കെ ടി അഫ്സലിനെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് അംഗങ്ങളുടെയും സി പി എം അംഗങ്ങളുടെയും നിലപാടുകളും നിർണായകമാകും. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അഫ്സൽ സ്ഥാനം രാജിവെക്കണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിക്കാത്തതിനെ തുടർന്നാണിത്. ചെർപ്പുളശ്ശേരി സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള തൂതപ്പുഴയുടെ കുറുകെയുള്ള ചെക്ക് ഡാം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതിയായി. കാറൽമണ്ണ പാപ്പറമ്പിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും അനങ്ങനടി, ചളവറ, തൃക്കടീരി പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മണ്ണാർക്കാട് കോട്ടോപ്പാടം കച്ചേരിപ്പടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ചിറ്റൂർ സ്വദേശി ജഗദീഷിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് സ്കൂൾ പരിസരത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിക്ക് പത്തു വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഗോവിന്ദാപുരം ചെമ്പടാപതി വടക്കേ ഗ്രാമത്തിൽ പാർത്ഥിപനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് വിധി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.